ചില കാര്യങ്ങളിലെ വാസ്തവം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇദ്ദേഹം പറയുന്നത് എത്രയോ കറക്റ്റാണ് അല്ലേ?
നമ്മൾ ശ്രീനിവാസനെ കുറിച്ചാണ് പറയുന്നത്. ശ്രീനിവാസൻ മരിച്ചപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനെ കുഴിയിൽ കൊണ്ട് വെച്ച് വെക്കുന്നവരെ, അല്ലെങ്കിൽ കത്തി നമ്മുടെ ദഹിപ്പിക്കുന്നവരെ അവരെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടെന്ന് പറയുന്നത്.
എത്രയോ തിരക്കുകൾക്കിടയിലും ആ പാർത്ഥിപൻ എന്ന് പറയുന്ന ആ തമിഴ് നടൻ അവിടെ വന്ന് നിൽക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചില്ലേ? നമ്മൾക്ക് മലയാളത്തിൽ വളരെയധികം സംഭാവനകൾ ചെയ്ത ഇദ്ദേഹത്തിനെ ഒന്ന് വന്ന് കാണാൻ ആ മലയാള നടനോ ഉള്ള ചില വ്യക്തികൾക്ക് കാ സാധ്യ സാധ്യമായില്ല.
അവരാരൊക്കെ മരണശേഷം അവരൊക്കെ കാണുന്നുണ്ടെന്നുള്ളത് അവർ കണ്ടുകൊണ്ടിരിക്കും. അതൊരു പ്രപഞ്ച സത്യമാണ്. ഞാൻ ഈ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജയറാം ദിലീ നമ്മുടെ ശ്രീനിവാസൻ മരിച്ചപ്പോൾ വന്നില്ല. ജയറാം അതിന് പറഞ്ഞ കാരണം എന്താണ്? ഞാൻ മദ്രാസിൽ സിനിമ ഷൂട്ടിംഗ് നടന്നു, അതുകൊണ്ട് വരാൻ പറ്റിയില്ല.
അദ്ദേഹത്തെ ഒന്ന് വന്ന് കാണാൻ അവരുടെ തിരക്ക് അനുവദിച്ചില്ല എന്ന് വേണം പറയാൻ, അല്ലേ?
നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തും മാറ്റി വയ്ക്കാം.
ശരിയല്ലേ? ഇതിൽ നിന്ന് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ നമ്മളും മരിക്കും, അപ്പം നമുക്കും ആരും കാണാൻ വരില്ല എന്ന് ചിന്തിക്കണം.
എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഓണത്തിന് കൊടുക്കുന്നതാണ് ഓണപ്പുടവ.
ഇതിനോട് കൂടി ചേർത്ത് പറയാനുള്ളത്, പാർത്ഥിപൻ എന്ന് പറഞ്ഞൊരു തമിഴ് നടനുണ്ട്.
ഓണം കഴിഞ്ഞതിന് ശേഷം നമ്മളത് ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് വെറും പുടവയായി മാറും എന്നത് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ.
സത്യൻ അന്തിക്കാട് ശ്രീനിവാസന്റെ ഒരു പടത്തിൽ മാത്രമാണ് അദ്ദേഹം അഭിനയിച്ചത്. ജയഗണേന്റെ കൊല എന്ന് പറഞ്ഞിട്ട് ഒരു പടമുണ്ട്, കുഞ്ചാക്കോ ബോബനാണ് അതിൽ നായകൻ. ആ പടത്തിലാണ് ഈ പാർത്ഥിപൻ അഭിനയിച്ചത്.
കാരണം അർഹിക്കുന്ന സമയത്ത് നമ്മുടെ സാന്നിധ്യം ഉണ്ടാവുകയും നമ്മൾ അതിനോട് ഒരു പ്രണാമം അർപ്പിക്കുകയും ചെയ്താൽ മാത്രമേ അത് യാഥാർത്ഥ്യമാവുകയുള്ളൂ.
ആ ഒരൊറ്റ പടത്തിന്റെ ബന്ധം കൊണ്ട്, വേറെ പരിചയമുണ്ട് കേട്ടോ, ആ ബന്ധം കൊണ്ട് പാർത്ഥിപൻ ശ്രീനിവാസൻ മരിച്ചു എന്ന് അറിഞ്ഞപ്പോൾ മദ്രാസിൽ ആളുണ്ട്, ആൾക്ക് ആകെ സങ്കടമായി. ആളാച്ചിട്ടുണ്ടെങ്കിൽ ഗൾഫിലേക്ക് പോകാൻ നിൽക്കുകയാണ്.
അതല്ലെങ്കിൽ അതിൻ്റെ ഒരു യഥാർത്ഥ ഇത് ലഭിക്കുകയുള്ളൂ.
എന്തുണ്ടായി, ആ ഗൾഫ് ട്രിപ്പ് പെട്ടെന്ന് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്തപ്പോൾ കേരളത്തിലേക്ക് പ്ലെയിൻ ഉണ്ടാ, അദ്ദേഹത്തിന് ഡ്രൈവർ ഇല്ല, അദ്ദേഹം വണ്ടി ഓടിക്കാറില്ല.
അദ്ദേഹത്തിന് ഇരിക്കട്ടെ ഇന്നത്തെ ലൈക്ക്, അല്ലേ? Thank you, thank you all.
അങ്ങനെ അദ്ദേഹത്തിന്റെ ബെൻസ് വണ്ടി അദ്ദേഹം എടുത്തിട്ട് ഓടിച്ചപ്പോൾ ചെന്നൈയിൽ നിന്ന് എയർപോർട്ടിലേക്ക് കുറച്ച് വഴിയുണ്ട്, ഒരു പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ആ വഴി അത്രയും മൂന്ന് പ്രാവശ്യം ഈ ബെൻസ് വണ്ടി വേറെ വണ്ടിയായിട്ട് ഇടിക്കേണ്ടതാണ്. മൂപ്പരും മരിച്ചു പോകേണ്ട ഒരു മൂന്ന് ഘട്ടം കഴിഞ്ഞിട്ടാണ് ആള് എയർപോർട്ടിലെത്തിയത്. എയർപോർട്ടിലെത്തിക്കാൻ വേണ്ടി കേരളത്തിലേക്ക് കൊച്ചിയിലേക്ക് ടിക്കറ്റ് ഇല്ല. അപ്പോൾ പാർത്ഥിവന് ആകെ വിഷമായി, എന്താ ചെയ്യേണ്ടതെന്ന്. അങ്ങനെ അവിടെ പോയിട്ട് അവിടെ ഉള്ള ആൾക്കാരെ കയ്യും കാലും പിടിച്ചു, എനിക്കൊരു ടിക്കറ്റെങ്കിലും താ, എൻ്റെ നൻപനെ കാണാൻ പോവാന്ന് പറഞ്ഞിട്ട്. പക്ഷെ ടിക്കറ്റ് കിട്ടിയില്ല. അങ്ങനെ അവിടെ ആ പ്ലെയിനിൽ പോണ പാസഞ്ചർമാരോ അതിൽ പറഞ്ഞ ആൾക്കാരോട് മൂപ്പര് യാചിച്ചു, എനിക്കൊന്ന് പോകണം, നിങ്ങളുടെ ഒരു ടിക്കറ്റായിട്ട് എനിക്ക് തരുമെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഒരാൾ, വലിയൊരു മനുഷ്യൻ ഒഴിഞ്ഞു കൊടുത്തു. ആ ടിക്കറ്റിൽ കയറി കൊച്ചിയിൽ വന്നു. ഒരു കൂടെ മുല്ലപ്പൂവും കൊണ്ടുവന്ന് അദ്ദേഹം ഇവിടെ വന്ന് സാധാരണ ആൾക്കാരെ പോലെ വരിയിൽ നിന്നിട്ട് ശ്രീനിവാസനെ കണ്ടു. കണ്ട എത്ര കഷ്ടപ്പെട്ടിട്ടാണ്, എത്ര വിഷമിച്ചിട്ടാണ് അദ്ദേഹം വന്നതെന്ന് നോക്കിയാൽ, ആലോചിച്ച് നോക്കിയേ. ഓടി വന്ന അദ്ദേഹം, അതാണ് സ്നേഹം. അപ്പൊ അതൊക്കെ കാണുമ്പോൾ ശ്രീനിവാസൻ മരിച്ചു കിടക്കായാലും കണ്ണിന് കാഴ്ചയുണ്ടെന്ന് പറയാം. ആ കാഴ്ച കണ്ണിൽ എല്ലാവരും നോക്കും, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ നമ്മളെ കാണാൻ വന്നിട്ടുണ്ടോ എന്നുള്ളത്. അതിൽ ജയറാമിനെ പരുതുമ്പോൾ ജയറാം ഇല്ല. ജയറാമിനിപ്പോ ശ്രീനിവാസൻ മരിച്ചതല്ല വലിയ കാര്യം, സിനിമ ഷൂട്ടിങ്ങാ വലിയ കാര്യം. ജയറാമിനെ ജയറാമാക്കിയത് ശരിക്കും പറഞ്ഞാൽ ശ്രീനിവാസന്റെ തൂലികയാണ്.
ഓണത്തിന് കൊടുക്കുന്നതാണ് ഓണപ്പുടവ.
അതിലൊന്നും ഒരു ചുക്കുമില്ല, ഒരു ചുണ്ണാമ്പും ജയറാമിനൊന്നും ഇല്ല അതൊന്നും മരിച്ചേല്.
ഓണം കഴിഞ്ഞതിന് ശേഷം നമ്മളത് ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് വെറും പുടവയായി മാറും എന്നത് മാത്രമേ എനിക്കിതിൽ പറയാനുള്ളൂ.
അപ്പോൾ പ്രാർത്ഥിപ്പന്റെ സ്നേഹം കണ്ടപ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി. അതാ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
കാരണം